നൗഷാദെ, ഞങ്ങൾക്ക് പ്രസംഗിക്കാന്നൊക്കെ പറഞ്ഞെന്താ പറയുക, ഞങ്ങളെ നേതാക്കന്മാർ പ്രസംഗിക്കാം. ആര് പ്രസംഗിക്കണം, എവിടെ പ്രസംഗിക്കണം, എപ്പോൾ പ്രസംഗിക്കണം, അതൊന്നും എൻ്റെ ഒത്താശയും എൻ്റെ സപ്പോർട്ടും എൻ്റെ ശുപാർശൻ്റെയും എൻ്റെ ആൾക്കാരതും ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെ പോരും പ്രസംഗിച്ച്. ഞങ്ങൾ പരിപാടി മഗ്‌രിബിക്ക് ശേഷം തുടങ്ങിയതല്ല. പരിപാടി അവിടെ അസറിന് ശേഷം, അസറിൻ്റെ മുന്നേ ഉണ്ട്, അസറിന് ശേഷമാണ് പൊതുപരിപാടി തുടങ്ങുന്നത്. മനസ്സിലായോ എനിക്ക്? ആ പരിപാടി തുടങ്ങിയപ്പോഴേ നടക്കുന്നുണ്ട് ഓരോ പരിപാടികൾ. ഇജ്ജ് അതൊന്നും കണ്ടിട്ടില്ല. ഇജ്ജ് ലൈവ് ഇങ്ങനെ പ്രതീക്ഷിച്ചു കുത്തരുന്നു, ലൈവിൽ എന്തൊക്കെ വരുന്നത്. എന്നിട്ട് ഓൻ പറയാ, സുലൈമാൻ ഉസ്താദിനെ എന്തുകൊണ്ട് പ്രസംഗിപ്പിച്ചില്ല, എന്തുകൊണ്ട് പ്രസംഗിപ്പിച്ചില്ല, അതവൻ പറയണേ.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോടവിടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? AP Abubakar Musliyar പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്നത് പ്രസംഗിക്കാൻ?
സുലൈമാൻ ഉസ്താദും അടിപൊളിയായിട്ട് പ്രസംഗിച്ചിക്കണേ അയ്യേ, ഇജ്ജ് കേട്ടിട്ടില്ല. സുലൈമാൻ ഉസ്താദ് പ്രസംഗിച്ചിട്ടാണ് പേരോട് ഉസ്താദ് പ്രസംഗിക്കുന്നത്. എന്നാ ഇജ്ജ് കേട്ടോ, പേരോട് ഉസ്താദ് പ്രസംഗിക്കാൻ തുടങ്ങുമ്പോ തന്നെ പറയുന്ന ആയത്തും ഹദീസൊക്കെ സുലൈമാൻ ഉസ്താദ് പറഞ്ഞ പ്രകാരം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടോക്ക്.
ബഹുവന്യരായ റഈസുൽ ഉലമ ഈ സദസ്സിൽ നമ്മളെ ഓതി കേൾപ്പിച്ച ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു സ്ഥാപിച്ച അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ദീൻ അത് അൽ ഇസ്ലാം ആണെന്ന ഖുർആനിൻ്റെ പ്രഖ്യാപനം.
കേട്ടോ ജി, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് റഈസുൽ ഉലമ അവിടെ ഓതി കേൾപ്പിച്ച ആ ഖുർആനിന്റെ പ്രഖ്യാപനം എന്ന് പറഞ്ഞിട്ടാണ് പേരോട് ഉസ്താദ് തുടങ്ങണത്. ഇജെന്താ കരുതിയത്? ഇത് ആൾക്കാരെ പൊട്ടനാക്കുക, ആളുകളെ പൊട്ടനാക്കുക. ഇനിയും പേരോട് ഉസ്താദ് ബാക്കി പറയട്ടെ.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഓർമ്മപ്പെടുത്തിയതുപോലെ അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി, ആർക്കും ശല്യം ചെയ്യാത്തവനാണ് ഒരു പരിപൂർണ മുസ്ലിം.
കണ്ടോ, ഇതും ഓതിയത് ആരാണ്? റഈസുൽ ഉലമ ഓർമ്മപ്പെടുത്തിയതുപോലെ. ഇതാരാ പറയണത്? ഇതാരാ പറയണത്? പേരോട് ഉസ്താദ്. ആരെ പറ്റിയാ പറയണത്? റഈസുൽ ഉലമ പറഞ്ഞതുപോലെ.
റഈസുൽ ഉലമ പ്രസംഗിച്ച് വെച്ച ആ ആയത്തും ഹദീസുമാണ് മഹാനായ മൗലാന പേരോട് ഉസ്താദ് പറയുന്നത്. ഇനി റഈസുൽ ഉലമ പ്രസംഗിച്ചത് എനിക്ക് കിട്ടണോ? റഈസുൽ ഉലമ പ്രസംഗിക്കട്ടെ ഇനി.
പ്പെട്ട സ്ഥാപനമാണ്. ഇതിലേതുണ്ട്? ദീനിയായ അറിവുകളുണ്ട്, ആ ഭൗതിക അറിവുകളും എല്ലാ അറിവുകളുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് നിങ്ങൾ സഹായിക്കുകയും ഇത് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞയക്കുകയും.
കേട്ടത് ഞാൻ സാമ്പിളിലൊന്ന് കേൾപ്പിച്ചെന്നാ. റഈസുൽ ഉലമ പ്രസംഗിച്ച സ്ഥലമാണത്. റഈസുൽ ഉലമ പ്രസംഗിച്ച കുറ്റ്യാടി സിറാജുൽ ഹുദ പൊതുസമ്മേളനമാണത്. ആരാ ഇജ്ജ് പൊട്ടനാക്കണത്? ആരാ ഇജ്ജ് പൊട്ടനാക്കണ? എൻ്റെ കുരുവട്ടൂരികളെ പൊട്ടനാക്കിക്കോ. സുൽത്താനുൽ ഉലമ എൻ്റെ മക്കളെ പൊട്ടനാക്കാൻ ഇജ്ജല്ല, എൻ്റെ മാതിരിക്ക് 10,000 വട്ടം ജനിച്ചിട്ടും കാര്യമല്ല, കയ്യൂല. അത് ഉലകത്തുനിന്ന് നടക്കാൻ പോണ കാര്യമല്ല. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങളെ നേതാക്കന്മാർക്കും അറിയാം അന്നെ പോലത്തെ കുറെ ഇബിലീസുകൾ ഉണ്ട് എന്നുള്ളത്. മനസ്സിലായോ? ഏതാ ഇനി അന്നെ പറ്റിയിട്ട് സുലൈമാൻ ഉസ്താദ് പറഞ്ഞിട്ട് കളിച്ച്, അന്നെ പറ്റിക്കാണ്ട് അന്റെ കള്ളത്തൊരീക്കത്തിനെ പറ്റിക്കാണ്ട് പറഞ്ഞിട്ട് കളിച്ച് അതൊന്നും നോക്കിക്കോ.
വേണ്ടി പറഞ്ഞല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. എൻ്റെ മുന്നേ നമ്മൾ ഷെയ്ഖുനാൻ്റെ അടുത്ത് പഠിച്ച ആളാണ് അവർ. അപ്പോൾ നമ്മൾ കാക്കാന്ന് തന്നെ പറയല്. ആ നിലക്കുള്ള ബന്ധം നിങ്ങൾ കുട്ടികളൊക്കെ തമ്മിലുണ്ടാകണം. ഒരു പിന്നെ അഭിപ്രായം ഉണ്ടാകരുത്. എല്ലാവരും ഒരേ അക്കീദിൻ്റെ മേലിൽ, സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദയിൽ എല്ലാവരും ഉറച്ചു നിൽക്കുക. അതിന് വ്യത്യാസം ഉണ്ടാകരുത്. ഇതിന് പാർട്ടി എന്തേ പാർട്ടി കള്ളത്തെരീക്ക് പാർട്ടി തന്നെയാണ് ഇതിനെ പയ്യെ കൂടി കണ്ട് അവിടെ ഖലീഫായി ഇവിടെ ഖലീഫായി അങ്ങനെ നടക്കരുത്. അതൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പൊന്മളക്കുള്ള കുറ്റം. ഇത് മൂപ്പര് തെരീക്കത്തിന് കുറ്റം പറഞ്ഞില്ല. പൊന്മള തെരീക്കത്ത് ശരിയാന്ന് പറഞ്ഞ ആളാണ്.
കേട്ടോ നൗഷാദേ, പൊന്മള ഉസ്താദിനെ പറ്റിയിട്ട് പറഞ്ഞ സുലൈമാൻ ഉസ്താദ് പൊന്മള ത്വരീക്കത്ത് ശരിയാണെന്ന് പറയുന്ന ആളാണ് എന്നാ പറഞ്ഞത്. തെറ്റുള്ളതിനെ തെറ്റാണ് എന്ന് പൊന്മള ഉസ്താദ് ചൂണ്ടിക്കാണിക്കും. തെറ്റായ കള്ളന്മാരെ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതാണ് പൊന്മള ഉസ്താദ് ചെയ്തത്. അതാണ് സുലൈമാൻ ഉസ്താദ് പറഞ്ഞത്.
തെരീക്കത്ത് കള്ളത്തെരീക്കത്തിനെ പറ്റി കുറ്റം പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ എൻ്റെ തെരീക്കത്തിനെ കുറ്റം പറയാ എന്ന് പറയാൻ പറ്റൂല. അതൊക്കെ ഷെയ്ഖിനെ പഠിപ്പിച്ചു കൊടുത്താണ്.
ഈ ഷെയ്ഖുനെ പഠിപ്പിച്ചു കൊടുത്താണെന്ന് ആരെ അറിയണ അറിയാം? കോട്ടൂർ ഉസ്താദ് അവിടെ അടുത്തിരിക്കുന്നുണ്ട്. കോട്ടൂർ ഉസ്താദിനെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. കോട്ടൂർ ഉസ്താദാണ് പൊന്മള ഉസ്താദിന്റെ പിന്നെ ഉസ്താദ്.
എനിക്ക് പൊന്മളക്ക് വെറുതെ പറയല്ല, നല്ലത് നല്ലത് എടുക്കണം എന്നുള്ളത് ഇവർ പഠിപ്പിച്ചു കൊടുത്താണ്. അപ്പം അതുകൊണ്ട് ഇഖ്തിലാഫൊന്നും ഉണ്ടാകരുത്. ഉസ്താദന്മാർ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും നടക്കണം.
നിങ്ങൾ തമ്മിൽ തമ്മിൽ ഈ ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു ഇഖ്തിലാഫ് ഉണ്ടാക്കരുത്. ചെറിയ പിന്നെ കുറേ ആണ്ട് കഴിയുമ്പോൾ ചില മരത്തുമേലൊക്കെ ഉണങ്ങിയ കൊമ്പുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി കുറേ അയസനിയാളും ചിലയൊക്കെ ആണ്ട് ഇങ്ങോട്ടും പോയിക്കണേ,
നൗസോ കേട്ടില്ലേ? ഉണങ്ങിയ കൊമ്പാണിജ്, ഉണങ്ങിയ കൊമ്പാണിജാന്നാ പറഞ്ഞത്. കേട്ടില്ലേ ജി? അതാണ് ഞങ്ങളെ ശൈഖുന സുലൈമാൻ ഉസ്താദ്.
മറ്റോ പോയിക്കണിങ്ങനെ നട്ടം തിരിഞ്ഞു കണ്ടേ. അത് സാധാരണ ഉള്ളതാണ്. മരം വലിയ മരം വലുതായി വരുമ്പോൾ ചില കൊമ്പൊക്കെ ഉണങ്ങും. അതുകൊണ്ട് മരത്തിൻ്റെ കേടല്ലത്.
അതെ, മരം ഇങ്ങനെ വലുതായി വലിയ മരമായിട്ട് വരുമ്പോൾ ചിലപ്പോൾ ചില കൊമ്പുകൾ ഉണങ്ങാറുണ്ട്. അങ്ങനെ പിന്നെ ഉണങ്ങിയ കൊമ്പുകളുണ്ട് അഹ്സനിമാരിൽ. അങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ട് പോകുന്നവരുണ്ട് എന്ന് ശൈഖുന സുലൈമാൻ ഉസ്താദ് അവരുകൾ പറഞ്ഞത് കേട്ടില്ലേ നൗഷാദേ? അതാ ഞങ്ങളെ ഉസ്താദ്, അതാ ഞങ്ങളുടെ എല്ലാ ബോഗികളുടെയും ഇഞ്ചൻ. മനസ്സിലായ എനിക്ക്? ഞങ്ങളെ ഉസ്താദ് പറഞ്ഞൊരു വാക്കല്ലേ. എന്നിട്ട് ഉസ്താദിന് പ്രസംഗിക്കാൻ സൗകര്യം കിട്ടിയില്ല, ഞങ്ങളെ ഉസ്താദിനോട് എന്തോ പ്രശ്നമുണ്ട്. ഞങ്ങളെ ഉസ്താദിനോട് ഒരു പ്രശ്നമല്ല, മനസ്സിലാക്കിക്കോ. ഞങ്ങളെ ഉസ്താദ് പറഞ്ഞ കുറിക്കട കൊള്ളും, അതാണത്.
ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോരെ. സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്?
ഉറപ്പല്ലേ, സ്വന്തം പ്രസിഡന്റാണല്ലോ. അതിപ്പോൾ എൻ്റെ സപ്പോർട്ടൊന്നും വേണ്ട പ്രസിഡന്റാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. പ്രസിഡന്റാണ്, ഞങ്ങളെ നേതാവാണ്, ഞങ്ങൾ എല്ലാ നിലക്കുള്ള നേതാവാണ്, ഞങ്ങൾ തസവുഫിൻ്റെ നേതാവാണ്, ശരീഅത്തിന്റെ നേതാവാണ്, എല്ലാ നിലക്കും ഞങ്ങൾക്ക് നേതാവാണ് സുലൈമാൻ ഉസ്താദ് അവരുകൾ. അതുകൊണ്ടല്ലേ എല്ലാ സ്റ്റേജുകളിലേക്കും ഞങ്ങൾ ശൈഖുന സുലൈമാൻ ഉസ്താദിനെ രണ്ട് കൈകളും താങ്ങി പിടിച്ചു കൊണ്ടുവരുന്നത്. ഇജ് കുത്തിത്തീർപ്പുണ്ടാക്കാൻ നോക്കിയതാണ്. എന്ത്? സുലൈമാൻ ഉസ്താദിനെ കൊണ്ടുവരുന്നില്ല, സുലൈമാൻ ഉസ്താദിനെ തക്ബീർ ചെല്ലണില്ല എന്നൊക്കെ പറഞ്ഞു കണ്ട് ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനെ കൊണ്ടുവരുന്ന കോലം നോക്കടോ, അത് നോക്ക് അങ്ങോട്ടൊക്കെ. അതാ ഞങ്ങളെ ശൈഖുന സുലൈമാൻ ഉസ്താദ് കയറി തന്നെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതല്ലേ ഞങ്ങളെ സുലൈമാൻ ഉസ്താദ്. ഞങ്ങളെ നേതാവിനെ ഞങ്ങൾ കൊണ്ടുവരുന്ന കോലം അങ്ങനെയാണേ. അല്ലാ, അതല്ലേ ഞങ്ങളുടെ പ്രത്യേകത. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഞങ്ങളെ സുലൈമാൻ ഉസ്താദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ നിലക്കും. അള്ളാഹു വിജയിപ്പിക്കട്ടെ. അവരുടെ തണലിലായി ദീർഘകാലം സുന്നത്ത് ജമാഅത്തിന് സേവനം ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ കുത്തിത്തിരിപ്പുള്ള നൗഷാദിനെ പോലോത്ത ഈ കക്ഷികളെ തൊട്ട് പടച്ച റബ്ബേ ഞങ്ങൾ കാത്തു രക്ഷിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.